പടിഞ്ഞാറങ്ങാടി ഇനി വിലക്കുറവിന്റെ വലിയ അങ്ങാടി. Almiya Hyper Market and Electronics, Padinjarangadi.
Muthuthala പഞ്ചായത്തിലെ കാരക്കൂത്ത് കരുവാൻപടി റോഡിന്റെ നവീകരണ പ്രവൃത്തികളുടെ ഭാഗമായി ആദ്യഘട്ട റബ്ബറൈസിംഗ് പൂർത്തിയായി.
കഴിഞ്ഞ നവംബറിലാണ് നിർമ്മാണ പ്രവർത്തികൾ തുടങ്ങിയത്. നവീകരണ പ്രവർത്തികളുടെ ഭാഗമായി എണ്ണൂറ്റി അൻപത് മീറ്റർ റോഡിൽ ആദ്യഘട്ട റബ്ബറൈസിംഗ് പൂർത്തിയായി. രണ്ട് ദിവസത്തിനകം മുഴുവൻ പ്രവർത്തികളും പൂർത്തിയാക്കാനാണ് ലക്ഷ്യം. സംസ്ഥാന ബജറ്റിലാണ് കാരക്കൂത്ത് കരുവാൻപടി റോഡ് നവീകരണത്തിനുള്ള തുക അനുവദിച്ചിരുന്നത്. രണ്ട് കോടി മുപ്പത് ലക്ഷം രൂപ ചിലവഴിച്ചാണ് റോഡ് നവീകരിച്ചിരിക്കുന്നത്. ഓവുചാൽ, പാലങ്ങൾ, അഴുക്കുചാൽ, സംരക്ഷണ ഭിത്തികൾ എന്നിവയുടെ നിർമ്മാണം നേരത്തെ പൂർത്തിയായിരുന്നു. pattambi മുതൽ കാരക്കൂത്ത് വരെയും പള്ളിപ്പുറം മുതൽ കരുവാൻപടി വരെയും റോഡ് നേരത്തെ നവീകരിച്ചതായിരുന്നു. എന്നാൽ എണ്ണൂറ്റമ്പത് മീറ്ററോളം വരുന്ന ഭാഗം തകർന്നു കിടന്നത് യാത്രക്കാർക്ക് വലിയ ദുരിതം സൃഷ്ടിച്ചിരുന്നു. ഇതിനെതിരെ പ്രതിഷേധങ്ങളും ഉയർന്നിരുന്നു. ആദ്യഘട്ട റബ്ബറൈസിംഗ് പൂർത്തിയായതോടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമായി.